Hi hello, welcome back to my YouTube channel. ഞാൻ ഇന്നൊരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് ആണ് കാണിക്കുന്നത്. 1 kgയുടെ റെഡ് വെൽവെറ്റ് കേക്കാണ്. 4 ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഹൈറ്റിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ ബേസിൽ വെച്ചു, ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തു. അതിനുശേഷം വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കൊടുത്തു. അതിനുശേഷം സ്ട്രോബെറിയുടെ ക്രഷ് കൊടുത്തിട്ടുണ്ട്, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും. ഇത്രയാണ് ഞാൻ ഫില്ലിങ്സ് ആയിട്ട് കൊടുത്തത്. സാധാരണ ഞാൻ സ്ട്രോബെറിയുടെ ക്രഷ് ചേർക്കാറില്ല. ഇവിടെ ഒരു സ്ട്രോബെറിയുടെ ലവർ ഉള്ളത് കൊണ്ടാണ് അത് ചേർത്തത്. അപ്പം ഈ ബർത്ത്ഡേ ഗേളിന് റെഡ് വെൽവെറ്റ് കേക്കുമാണ് വേണ്ടത്. അതുകൊണ്ട് റെഡ് വെൽവെറ്റ് കേക്കിൽ സ്ട്രോബെറിയുടെ ക്രഷും കൂടി കൊടുത്തു. പിന്നെ വൈറ്റ് ചോക്ലേറ്റും കൊടുത്തു. ഇതൊരു സർപ്രൈസിങ് കേക്കാണ്. കുറേ ദിവസമായിട്ട് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക ഈ ആൾ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പം ഞാൻ എല്ലാ ലെയറും സെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്തൊരു surprise ഉണ്ട്. ആ surprise ഞാനിപ്പോൾ കാണിക്കാം. ആളറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു surprise കൊടുക്കുന്ന കാര്യം. ദേ ഇതാണ് surprise. ആളുടെ ഫോട്ടോ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസ് അത് സെൻറ്ററിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇത് പക്ഷേ എഡിബിൾ അല്ല കേട്ടോ, എഡിബിൾ പ്രിൻ്റ് അല്ല. പെട്ടെന്ന് ചെയ്യാൻ തോന്നിയ ഒരു ഐഡിയ ആയതുകൊണ്ട് എഡിബിൾ എടുക്കാൻ പറ്റിയില്ല. അല്ലാത്ത പ്രിൻ്റാണ്. നമുക്കത് ഇളക്കി എടുത്ത് മാറ്റിയിട്ട് കഴിക്കാം. അപ്പോൾ അത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് വേറൊരു ഷീറ്റ് വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ക്രീമൊന്നും ആവാതിരിക്കാൻ. അതിനുശേഷം ഞാൻ ഫിനിഷ് ചെയ്യുവാണ് വൈറ്റ് ക്രീം വെച്ച് തന്നെ. ഇനി ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ക്രീമെല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഒരു ഷീറ്റ് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോസിലൊന്നും ക്രീം ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊന്നും പറ്റത്തില്ല കേട്ടോ, ഫോട്ടോസിനൊന്നും പറ്റത്തില്ല. ഇപ്പം നമുക്കതൊന്ന് മാറ്റി നോക്കാം. ദേ കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഒരു ഡാമേജ് നമ്മുടെ ഫോട്ടോയ്ക്ക് വന്നിട്ടില്ല, ക്രീമൊന്നും ആയിട്ടില്ല. ഇപ്പം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഷീറ്റ് നമുക്കങ്ങ് മാറ്റി കൊടുക്കാം. ഇപ്പം ഷീറ്റെല്ലാം മാറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷനും കൂടെ ഉണ്ട്, അതുകൂടെ ചെയ്യാമേ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഞാൻ ഗോൾഡൻ കളർ വെച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് എഡ്ജിലും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പിലും കൊടുക്കുന്നുണ്ട്, ബോർഡർ കൊടുക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഇയാൾ എന്നോട് പറയുന്നുണ്ട് ഒരു cake വേണം, cake വേണമെന്ന്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് സമയമില്ല ചെയ്യാൻ, കേക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞതാ. വേറെ ആരുമില്ല കേട്ടോ, എൻ്റെ മോളാണ്, എൻ്റെ മോളുടെ ബർത്ത്ഡേ ഇന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് ചെയ്തൊരു കേക്കാണ്. അവൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു cake ഞാൻ ഫോട്ടോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത കാര്യമൊന്നും അവൾക്ക് അറിഞ്ഞുകൂടാ. സർപ്രൈസായിട്ടൊന്ന് ഞെട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റെഡ് വെൽവെറ്റാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ആ cake ചെയ്തത്.
അപ്പം അത്രയും നമ്മൾ കൊടുത്തു. ഇനി നമ്മളുടെ പേര് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫോണ്ടൻറ്റിൽ, റെഡ് കളറിലുള്ള ഫോണ്ടൻറ്റിൽ പേര് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ബേസിലാണ് കൊടുക്കുന്നത്. അത് കൊടുത്തു. ഇനി നമുക്ക് ടോപ്പിൽ 2-3 ഫ്ലവറും വെച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും പിന്നെ 2 ക്യാൻഡിലും കൂടി കൊടുക്കാം. ഇത്രേ ഉള്ളൂ. നമ്മളിതിനകത്ത് ആൾക്ക് 16 വയസ്സാവുകയാണ്. അപ്പോൾ നമ്മൾ സ്വീറ്റ് 16 കൂടി എഴുതുന്നുണ്ട്. സ്വീറ്റ് 16 കൂടി എഴുതി നമ്മളുടെ ഡിസൈൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്യുന്നതും surprise കൊടുക്കുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അതിന് മുമ്പ് വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നെ കമൻസായിട്ട് അറിയിക്കുകയും ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.